ആസാമിൽ 70-ൽ കൂടുതൽ സീറ്റുകൾ കോൺഗ്രസ് നേടിയെടുക്കുമെന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. സി വോട്ടർ സർവേയും റിപ്പബ്ലിക് ചാനലിൻ്റെ സർവേയും അതുപോലെ ആക്സിസ് my ഇന്ത്യയുടെ സർവേയുമൊക്കെ ആസാമിൽ കോൺഗ്രസിന് ഒരു മുന്നേറ്റം പ്രവചിക്കുകയാണ്. അർണബ് ഗോസ്വാമിയുടെ റിപ്പബ്ലിക് ചാനലിനെ ഒരു ഗോദി മീഡിയയാണ് ഇത്രയും നാളും കണക്കാക്കിയതെങ്കിൽ ഇപ്പോൾ അദ്ദേഹം എടുക്കുന്ന ഈ ഒരു നിലപാട് മാറ്റങ്ങൾ അത് വലിയൊരു സൂചനയാണ് നൽകുന്നത്. സംഘപരിവാറിനെ മുഴുവൻ വെള്ളത്തിലാക്കുന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ നയങ്ങൾ അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് പല പ്രാദേശിക BJP നേതാക്കളും മറ്റു പല ചാനലുകളിലും അന്തിച്ചർച്ചയിലിരുന്ന് ചോദിക്കുന്നുണ്ട്. അത് വിശദമായി പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. എന്നാൽ യാഥാർത്ഥ്യം എന്തെന്നാൽ ആസാമിൽ മാത്രമല്ല സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നിടത്ത് 2026-നെ സംബന്ധിച്ചിടത്തോളം BJPക്ക് അതൊരു കറുത്ത ഏടാണ്. കാരണം ഈ 5 പ്രദേശങ്ങളിലെ തെരഞ്ഞെടുപ്പും BJPയെ തുണക്കില്ല. അവർ നേടിയെടുക്കുന്ന ഈ ആധിപത്യം രാജ്യസഭയിൽ അവർ നേടിയെടുത്ത ആ ഒരു മെജോറിറ്റി അത് ഘട്ടം ഘട്ടമായി അവർക്ക് നഷ്ടപ്പെടുവാനുള്ള സാധ്യതയുമുണ്ട്. BJPയെ സംബന്ധിച്ചിടത്തോളം ഭൂരിപക്ഷം എന്നതിനേക്കാൾ ഉപരി പ്രതിപക്ഷത്തെ എല്ലാ തരത്തിലും ഭയപ്പെടുത്തുക എന്നതാണ് അവർ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. പല ഗവർണർമാരെയും BJP ഇതര സർക്കാർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇറക്കിയത് അത് എന്തിനാണ് എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. സംസ്ഥാന സർക്കാരുമായി കൊമ്പ് കോർക്കുന്നത് ഒടുവിൽ സുപ്രീം കോടതിയിലേക്ക് ആ ഒരു ചർച്ചാ വിഷയമാകുന്നതും രാഷ്ട്രപതി ആവശ്യങ്ങളെക്കുറിച്ച് നയപരമായി സംസാരിക്കുന്നതും രാഷ്ട്രപതിയുടെ പരമാധികാരത്തെ സംബന്ധിച്ച് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ഇടപെടേണ്ടി വന്നതുമൊക്കെയുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. എന്നാൽ ഗോദി മീഡിയകളുടെ വിധേയത്വം അത് പൊളിയാൻ തുടങ്ങുന്നതിൻ്റെ കാരണം എന്താണ് എന്നുള്ളത് അർണബ് ഗോസ്വാമിയുടെ ഒറ്റ വാക്കിൽ തന്നെ വളരെ വ്യക്തമാണ്. താൻ യാഥാർത്ഥ്യം മനസ്സിലാക്കി ജനങ്ങളോട് സത്യം വിളിച്ചു പറയുന്നതാണോ തെറ്റ് എന്നതാണ് അർണബ് ഗോസ്വാമി ചോദിക്കുന്നത്. ഇത് ഇത്രയും നാളും എന്തുകൊണ്ട് ആയില്ല എന്ന ചോദ്യത്തിന് പക്ഷേ ഇവിടെ പ്രസക്തിയില്ല. ഇപ്പോൾ അർണബ് എങ്ങനെയാണ് ചിന്തിക്കുന്നത് അതാണ് ഇന്നത്തെ ആ ഒരു മാറ്റർ. ഇപ്പോൾ റിപ്പബ്ലിക് TV-യിൽ ഇരുന്നു കൊണ്ട് എന്താണ് അദ്ദേഹം പറയുന്നത് അതാണ് ജനങ്ങളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. അവിടെ ഏറ്റവും പ്രസക്തമാവുന്നത് എന്തെന്നാൽ അർണബ് ഗോസ്വാമി എന്ന ആ ഒരു വ്യക്തിയേക്കാൾ ഉപരി, റിപ്പബ്ലിക് എന്ന ചാനലിനേക്കാൾ ഉപരി ഗോദി മീഡിയകൾ എന്ന ഒരു സംവിധാനം അത് മോദിക്ക് അപ്രായോഗികമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.